ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? ഇപ്പം ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതല്ല കേട്ടോ. കാരണം നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയായിരിക്കും, നമ്മുടെ ചെറിയൊരു വ്ളോഗ് കാര്യങ്ങൾ, കുക്കിങ് അങ്ങനെയൊക്കെ ആയിട്ടുള്ള ചെറിയൊരു ചാനലാണ്. ഒരു റിയാക്ഷൻ്റെ വീഡിയോ ഇടാൻ പറ്റിയ ഒരു ചാനലല്ല. നമ്മളെ റിയാക്ഷൻ നമുക്കുണ്ട്, റിയാക്ഷൻ ഉണ്ട്, പക്ഷെ അതൊരു വീഡിയോ ആയിട്ട് ഇടണമെന്ന് കരുതിയതല്ല കേട്ടോ. ഞാൻ ഒരുപാട് പേരിപ്പോൾ ഈ റീസെൻ്റായിട്ട് നടക്കുന്ന നമ്മളെ വയനാട്ടിലത്തെ ദുരന്തത്തിൻ്റെ ഓരോരുത്തർ കമൻ്റ് ഇട്ടതിൻ്റെയും അതിൻ്റെയൊക്കെ ഓരോ റിയാക്ഷൻ വീഡിയോ എല്ലാവരും ചെയ്യുന്നുണ്ട്. റിയാക്ഷൻ ചെയ്യുന്നവരും അല്ലാത്തവരൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് അവർ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പം ഞാൻ പിന്നെ അതിന് ഒരു വീഡിയോ ഇടണ്ടെന്ന് വെച്ചു. പക്ഷേ എന്നിട്ടും ഇത്രയും എന്താ പറയുക, ഇത്രയും ഓരോ പ്രശ്നങ്ങൾ നടന്നിട്ടും അതിനെ എല്ലാവരും പ്രതികരിച്ചിട്ടും മനുഷ്യന്മാർ നന്നാവണില്ല. അതാണ് സത്യം. എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് യൂട്യൂബറാണ്, അവരൊരു വീഡിയോ ഇട്ടായിരുന്നു. നമ്മുടെ ഉണ്ണിമാഷുണ്ടല്ലോ, നമ്മളെ വെള്ളാർമല സ്കൂളത്തെ അവരുടെ എന്താണ് വീഡിയോ താഴെ ട്രോളിയിട്ട് ഒരു പയ്യൻ അതിൻ്റെ ആ ഒരു പ്രശ്നമുണ്ടല്ലോ, അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ മാന്യമായ രീതിയിൽ തന്നെയാണ് അതിനെ പ്രതികരിച്ചത്. അപ്പോൾ നമുക്ക് മനുഷ്യന്മാരായ നമുക്കതിന് പ്രതികരിക്കാതിരിക്കാൻ തോന്നില്ല. അപ്പോൾ അങ്ങനെ അവർ പ്രതികരിച്ച ആ ഒരു വീഡിയോയിൽ ഞാനും കമൻ്റ് ഇട്ടായിരുന്നു, എല്ലാവരും ഇതേപോലെ പ്രതികരിക്കണമെന്ന്. അപ്പോൾ എൻ്റെ കമൻറ്റിൻ്റെ താഴെ വന്ന റീപ്ലേയും അതുപോലെ അവർക്കായിട്ടുള്ളൊരു കമൻറ്റും എല്ലാം ഇട്ടിരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഇന്നലെയാണ് അവർ ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അപ്പം അതിന് ഇന്നലെ കമൻറ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ അവരുടെ channel name Ramla Sharif family vlog എന്നാണ്. അപ്പോൾ ആ വീഡിയോ, ആ ഒരു റിയാക്ഷൻ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഈ വീഡിയോൻ്റെ സൈഡിൽ കൊടുക്കുകയും ചെയ്യാം.
പോയിട്ടുള്ള ആ ഒരു മാഷിൻ്റെ, ഒരു ഉണ്ണിമാഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിലെ മാഷിൻ്റെ വർത്താനം കേട്ട അതുപോലെ കുറേ പേര് എന്താ പറയുക, കണ്ണീര് വീഴ്ത്താണ്ട് കാണാനാകില്ല ആ ഒരു വീഡിയോ ഒക്കെ അല്ലേ. അതിൻ്റെ താഴെ വന്ന് കമൻ്റ് ഇട്ടതും അതിന് എന്താ ട്രോളിയിട്ടുള്ള വീഡിയോസും എങ്ങനെയാണ് ഇവർക്ക് ഇടാൻ കഴിയണതെന്നാണ് എനിക്ക് ഈ ഒരു സമയത്ത് പറയാൻ കഴിയണത്.
അപ്പോൾ ഇപ്പോൾ കാണിച്ച വീഡിയോയും കമൻറ്റും നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴും ഈ ഒരു ദുരന്തം നടന്നിട്ട് കേരളത്തിലെ എല്ലാ ജനങ്ങളുടെ മനസ്സിൽ എത്ര സ്ട്രോങ് ആണെന്ന് പറഞ്ഞാൽ എല്ലാവരുടെ മനസ്സിലും ഒരു സങ്കടമില്ലാത്ത ദിവസം ഉണ്ടായിട്ടുണ്ടാവില്ല, ഒരു കണ്ണീര് വരാത്ത ദിവസം ഉണ്ടായിട്ടില്ല. കാരണം അത്രയും നമ്മൾ കാണുന്ന കാഴ്ചകൾ, ന്യൂസിൽ കൂടെയൊക്കെ മീഡിയ കൂടെയൊക്കെ കാണുന്ന കാഴ്ചകൾ അങ്ങനെയാണ്. അത്രയും ദുരന്തം നടന്നിട്ടും ഈ ഒരു വീഡിയോൻ്റെ താഴെ നമ്മൾ ആനക്കാര്യത്തിൽ ചേനക്കാര്യം പറയുമല്ലോ, പഴമക്കാർ പറയുന്ന ആ ഒരു ചൊല്ല്, അതാണ് എനിക്കിവിടെ പറയാനുള്ളത്. ആനക്കാര്യത്തിൽ ചേനക്കാരും. ആ ഒരു കമൻ്റ് ഇട്ടുകൊണ്ട് താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ എല്ലാവരും നല്ലവരല്ല എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ഇങ്ങനെ ട്രോളുന്ന, ഇത്രയും സങ്കടം കണ്ടിട്ടും അതിനെ ട്രോളുന്ന, അതിൻ്റെ അത് കണ്ടിട്ട് ചിരിക്കുന്ന അവരെയൊക്കെ നമ്മളെന്താ പ്രോത്സാഹിപ്പിക്കണം, നമ്മൾ അതിനെ പ്രതികരിക്കാൻ പാടില്ലേ? അപ്പം ഈ പ്രതികരണത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് അങ്ങനെയുള്ള വല്ല മനുഷ്യന്മാരുണ്ടെങ്കിൽ അവർക്കൊന്നൊരു ബോധവാന്മാരാവാൻ, നമ്മൾക്ക് ഒരുപാട് രീതിയിലൊന്നും നമുക്കതിനെ പ്രതികരിക്കാൻ പറ്റില്ല. അതിൻ്റെ രീതിയിൽ പ്രതികരിക്കണവർ കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇതേപോലെ പറയാനോ അല്ലാതെ നമ്മുടെ ഇതിന് റീച്ച് കിട്ടാനോ അങ്ങനെയൊന്നുമല്ല നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഇതിലൊരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചല്ല, കാരണം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു ചാനലല്ല നമ്മുടെ. പക്ഷേ ഈ ഒരു കമൻറ്റ് എനിക്കും റീപ്ലൈ വന്നു, താത്താക്കും അവരുടെ വീഡിയോയിലും ഒരു കമൻറ്റായിട്ട് ഇട്ടിരിക്കുന്നു. വളരെ മോശം എന്ന് പറയാം. കാരണം ഇത്രയും ദുരന്തം നടന്ന ഈ ഒരു സമയത്ത് നിങ്ങൾ ആ ഒരു കാര്യം തന്നെയാണ് ചെയ്യുക. എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്താണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്? നമുക്ക് എനിക്കിപ്പോൾ റിയാക്ഷൻ ഞാൻ അങ്ങേയറ്റത്തെ ഒരു രീതിയിലൊന്നും നമുക്ക് റിയാക്ഷൻ ചെയ്യാൻ നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷെ ഇതേപോലെ ഒരു പൊതുസമൂഹത്തിൽ വന്നിട്ട് നമുക്ക് ഇതേപോലെ സംസാരിക്കാൻ നമ്മുടെ വാക്കുകൾ ശ്രദ്ധിക്കണം, എല്ലാം ശ്രദ്ധിക്കണം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു കുറച്ച് കുറവുകളെല്ലാം ഉണ്ടാവും. അപ്പോൾ ആ കാരണങ്ങൾ കൊണ്ട് തന്നെ ഞാനൊരു വീഡിയോ ഇടുന്നില്ല എന്ന് വിചാരിച്ചു. പക്ഷെ നമുക്ക് ഈ കമൻറ്റ് ഇത്രയും മനുഷ്യന്മാർ നമ്മൾ പ്രതികരിച്ചിട്ടും അവർക്ക് വേണ്ടിയിട്ടുള്ള ശിക്ഷ കൊടുത്തിട്ടും ഇപ്പോഴത്തെ ഈ മനുഷ്യൻ ഇപ്പോഴുള്ള ആൾക്കാരും കൂടി എന്നിട്ടുള്ള ആൾക്കാരും കൂടി അവരെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ അവരുടെ കമൻറ്റിലൂടെ എന്താണ് നമ്മൾക്ക് കിട്ടുന്നത്? ഈ ഒരു വീഡിയോ ചെയ്തവർക്ക് എന്താണ് അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം, പ്രതികരിക്കാൻ പാടില്ല എന്നോ? നമ്മളെ ഈ ദുരന്തം നടന്നത് നമ്മുടെ കേരളത്തിലാണ്, വയനാട്ടിൽ. അവിടെ തന്നെ ഒരുപാട് ജാതികൾ, ഒരുപാട് മതങ്ങൾ, ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ എല്ലാം ഉണ്ടാവും. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ നോക്കി നോക്കൂ, അത് നോക്കിയാൽ മതി നമുക്ക്. ഒരു ജാതിയില്ല, മതമില്ല, പാർട്ടിയില്ല, എല്ലാവരും ഒറ്റക്കൈയായിട്ട് ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ടാണ് അവിടെ. അവിടെ മാത്രമല്ല, നമ്മുടെ കേരളത്തിലെല്ലാവരും അവർക്ക് ഒരുപാട് വേണ്ടി സഹായങ്ങളും എല്ലാം ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു വീഡിയോ, ആ ഒരു വീഡിയോ മാത്രം കണ്ടാൽ മതി നമുക്ക്. ഇന്നാളെ 2-3 ദിവസമായിട്ട് നമ്മളവിടെ ശവസംസ്കാരം, അവരുടെ കബറടക്കം കഴിഞ്ഞ ആ ഒരു വീഡിയോ, അവിടെ സംസ്കാരം നടക്കുന്ന ആ ഒരു വീഡിയോ, അതിൽ തന്നെ നമ്മുടെ എല്ലാ മതത്തിൽപ്പെട്ട ക്രിസ്ത്യൻസ് ആയിക്കോട്ടെ, മുസ്ലിംസ് ആയിക്കോട്ടെ, ഹിന്ദുസ് ആയിക്കോട്ടെ, അവരുടെ എല്ലാവരുടെയും ഒരേപോലുള്ള പ്രാർത്ഥന, ആ ഒരു പ്രാർത്ഥന നിറഞ്ഞിട്ടാണ് അവരവിടെ അന്തി ഉറങ്ങുന്നത്.
അപ്പോൾ അവിടെ എല്ലാവരും മനുഷ്യന്മാരാണ്, അവർക്ക് അതിൻ്റേതായ രീതിയിലുള്ള ബഹുമാനം കൊടുത്തിട്ടാണ് പറഞ്ഞയച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ നമ്മുടെ എന്തിനാണ് നമ്മൾ ഈ ഒരു ജാതി മതം പാർട്ടി എന്നൊക്കെ ഓരോ വർഗ്ഗങ്ങൾ പറഞ്ഞിട്ടൊക്കെ നമ്മൾ ഇതാവണത്. എല്ലാവരും ഒന്നാണ്, എല്ലാവരും മനുഷ്യന്മാരല്ലടോ. താങ്കൾ എന്താണ് ഈ വീഡിയോൻ്റെ താഴെ ഇങ്ങനെ കമൻ്റ് ഇടുമ്പോൾ ഉദ്ദേശിച്ചത്? എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഞങ്ങൾക്ക് അറിയാത്തത്? ഇപ്പം അതിന് മുമ്പാണെങ്കിലും ഒരുപാട് ഇതേപോലെ കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, കാരണം ഒരുപാട് പേര് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ദേഷ്യം അല്ല എന്തൊക്കെയാ ഒരു വരും ആ ഒരു എന്താ പറയുക കമൻറ്റും വീഡിയോയും. ആ ഒരു പയ്യൻ ഈ മാഷിൻ്റെ വീഡിയോൻ്റെ താഴെ ചെയ്ത്, ഞാൻ ആ വീഡിയോ ഫസ്റ്റ് കണ്ടപ്പോൾ വിചാരിച്ചത് ആരെങ്കിലും ആഡ് ചെയ്തിട്ട് പറ്റിച്ചായിരിക്കുമോ എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. കാരണം വേറെ എന്തെങ്കിലും അവരുടെ വേറെ പേഴ്സണായിട്ടുള്ള വീഡിയോ എടുത്തിട്ട് ഇതിൻ്റെ കൂടെ ചേർത്തായിരിക്കുമോ എന്നൊക്കെ ഞാൻ വിചാരിച്ചത്. കാരണം ഒരു മനുഷ്യർക്കും ആ ഒരു വീഡിയോ കണ്ട ഒരു മനുഷ്യർക്കും എന്താ പറയുക ഇങ്ങനത്തെ റിയാക്ഷൻ ചെയ്യാൻ തോന്നുമോ? ഇത്രയും മരവിച്ച മനസ്സുകളൊക്കെ ഉണ്ടോ? അതാണ് പറയുന്നത്. നാളെ നിങ്ങൾക്കും വരാം ഈ ഒരു അവസ്ഥ. അപ്പോൾ ഇവിടെ മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻസ്, ആ പാർട്ടി ഈ പാർട്ടി അങ്ങനെ ഒരു ഇതും ഉണ്ടാവില്ല. നാളെ നിങ്ങൾക്കും വരുന്നതാണ് ഈ ഒരു അവസ്ഥ എന്ന് മാത്രം ആലോചിച്ചുമ്പോൾ നമ്മൾ അവിടുത്തെ ആ ഇത് കാണുമ്പോൾ ഓ നമ്മുടെ മക്കളെ നമ്മൾ ആലോചിക്കും. നമുക്കൊന്ന് ആ ഇപ്പോഴുള്ള തലമുറയ്ക്ക് നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ വളർന്നു വരുന്നവർ റിയാക്ഷൻ ചെയ്തവർ നമുക്ക് ഇപ്പം ഇത്രേ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് റിയാക്ഷൻ ചെയ്യുക, അതേപോലെ അവർക്കുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കുക, അങ്ങനെ നമുക്ക് കഴിയാവുന്ന തരത്തിലേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ നമുക്ക് വളർന്നു വരുന്ന നമ്മുടെ തലമുറയ്ക്ക്, അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ മോൻ സ്കൂളിൽ നിന്ന് വന്നാൽ ചോദിക്കും, ഉമ്മ അവർ ഹിന്ദുക്കളല്ലേ, അവർ വേറെയാണോ നമ്മൾ വേറെയാണോ എന്ന് ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് അവർ വേറെ നമ്മൾ വേറെ എന്നല്ല, എല്ലാവരും ഒന്നാണ്, എല്ലാവരും മനുഷ്യന്മാരാണ്. നമ്മുടെ പടച്ചോൻ തന്നെയാണ് അവരുടെ ദൈവം. നമ്മൾ പടച്ചോന് എന്ന് വിളിക്കുമ്പോൾ അവരവിടെ ദൈവം എന്ന് വിളിക്കും. നമ്മൾ ഓരോ ആചാരങ്ങളും ഓരോ നമ്മളെ ദുആകളും പ്രാർത്ഥനകളും വ്യത്യാസം, അവരുടെ പ്രാർത്ഥനകളും വ്യത്യാസം. പക്ഷേ എല്ലാവരും ഒന്നാണ്, എല്ലാ ദൈവങ്ങളും ഒന്നാണ് എന്നാണ് ഞാൻ എൻ്റെ മകനിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അവരുടെ കുഞ്ഞു മനസ്സാണ്, അവർക്കൊന്നും അറിയില്ല. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മളത് പറഞ്ഞ് ശീലിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു തലമുറയെ എന്താ പറയുക നമുക്ക് വാർത്തെടുക്കാം. അതിനായിട്ട് നമുക്ക് എല്ലാവർക്കും പരിശ്രമിക്കാം. ഇതേപോലെ വർഗീയത ചിന്തിക്കുന്ന ഒരുപോലെ മനസ്സിൽ എന്താ പറയുക ദുഷ്ടചിന്തകൾ, നീചമായ ചിന്തകളൊക്കെ വെച്ച് പുലർത്തുന്ന ഒരു തലമുറ ഇനി വരാതിരിക്കട്ടെ. വന്നു പോയതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് കഴിയുന്നതെല്ലാം ഇപ്പോൾ ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഇനി അങ്ങനെ ഒന്നും വരാതിരിക്കട്ടെ, എല്ലാവരും ഒറ്റക്കെട്ടായി. ഇപ്പം നമ്മൾ വയനാട്ടിൽ കാണുന്ന പോലെ ഇപ്പം നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാഴ്ച അത് എന്നും നമ്മുടെ ഈ കേരളത്തിൽ നിലനിൽക്കട്ടെ എന്നാണ് എൻ്റെ മാത്രമല്ല നമ്മളെല്ലാവരുടെയും ആഗ്രഹം അതുതന്നെയാണ്. ഇപ്പോൾ പല വീഡിയോകളും വരുന്നുണ്ട്, അങ്ങനെ ഓരോരുത്തരുടെ സഹായങ്ങളും കൂട്ടായ്മകളും ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നവർ. അതേപോലെ അതൊരു വീഡിയോയിൽ ഒതുങ്ങാതെ ഈ ഒരു എല്ലാ കാലവും ഇതേപോലെ നിൽക്കട്ടെ എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. പിന്നെ എന്താ പറയുക, അവിടുത്തെ അവസ്ഥ നമ്മൾ ആലോചിച്ചാൽ മതി. വേറെ ഒന്നും നമ്മുടെ ജാതിയോ മതമോ പാർട്ടിയോ ഒന്നും ആലോചിക്കണ്ട. എന്താ പറയുക, നമ്മൾ അവർ ഉറങ്ങിക്കിടന്നത് വയനാടാണ്. പക്ഷേ അവരുടെ എന്താണ് ബോഡി കിട്ടുന്നത് എവിടെ നിന്നാണ്? നമ്മൾ എന്താണ് മലപ്പുറത്തുനിന്ന്, അതുപോലെ നിലമ്പൂരിൽ നിന്നൊക്കെയാണ്. അത്രയേ ഉള്ളൂ മനുഷ്യന്മാർ, അത്രയേ ഉള്ളൂ നമ്മളൊക്കെ. നാളെ നമുക്കും ഈ അവസ്ഥ വരാം. അപ്പോൾ ഈ ജാതി മതം പാർട്ടി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും അത് ചിന്തിക്കുക, ഈ കമൻ്റ് ഇടുന്നവരും അത് ചിന്തിക്കുക. അപ്പം എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നമ്മൾ എത്ര റിയാക്ഷൻ ചെയ്തിട്ടും ഇങ്ങനത്തെ ആൾക്കാർ ഇനിയും ഉണ്ടാവും, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ എനിക്കാകെ ചോദിക്കാനുള്ളത്, താങ്കളോടാകെ ചോദിക്കാനുള്ളത് ഇത്രയേ ഉള്ളൂ. എന്താടോ നന്നാ, നമ്മളൊക്കെ ഈ നമ്മളെ ഡയലോഗ് പറയുമല്ലോ, സിനിമയിലൊക്കെയാണ് തോന്നുന്നുണ്ട്, അപ്പോൾ ഡയലോഗ് പറയുമല്ലോ, എന്താടോ നന്നാവാത്തേ എന്ന് ചോദിക്കുമല്ലോ. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനി ഇത്രയും നമ്മൾ കണ്ടിട്ടും നന്നായിട്ടില്ലെങ്കിൽ അത് ശരിയാവില്ല. ഇനിയും ഈ വർഗീയത വെച്ച് പുലർത്തുന്ന ഈ ഒരു സ്വഭാവം ഉണ്ടല്ലോ, അത് നന്നല്ല. അപ്പോൾ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനിയും ഇതേപോലുള്ള ഒരു വീഡിയോ ചെയ്യാനുള്ള അവസ്ഥ നമുക്ക് ആർക്കും വരാതിരിക്കട്ടെ, റിയാക്ഷൻ വീഡിയോ ചെയ്യാനുള്ള അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോഴും നമ്മൾ ഇത്രയും പ്രതികരിച്ചിട്ടും ഇങ്ങനത്തെ കമൻറ്റ് ഇടുന്നവരും ഇങ്ങനത്തെ മനസ്സ് ദുഷ്ടചിന്തകളുള്ള മനസ്സുള്ളവരുണ്ട് എന്ന് എല്ലാവരും നമുക്ക് അറിയിക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഇതുവരെ എല്ലാവരും കണ്ടതിന് thank you for watching. Bye.